Hello everyone, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാമാണ് ഇനി നമുക്ക് വരാനുള്ളത്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന സംശയം എന്ന് പറയുന്നത് സിലബസിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിൻ്റെ കാര്യത്തിലുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കുറച്ച് കാര്യങ്ങൾ നമുക്ക് Syllabus റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് Syllabus റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്ക് റിലേറ്റഡ് ആയിട്ടും മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക. മുഴുവനായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് U G C NET exam preparation എന്ന് പറയുന്നത് ഒരു മാരത്തോൺ ആണ് എന്ന് നിങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കൺസിസ്റ്റൻസി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ കോഴ്സ് എടുത്തവരോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരോ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരത്തോൺ എക്സാം ആണ് U G C NET exam എന്ന് പറയുന്നത്. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക, എപ്പോഴും ഇത് ഓർമ്മയിലുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ സിലബസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ Syllabus മാറുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ്. പിന്നെ നമുക്ക് ഏകദേശം പത്ത് പരീക്ഷകളോളം അതിൽ നടന്നു. ഒരുപാട് പരീക്ഷകൾ ഈ ഒരു സിലബസിൽ നടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ ചോദ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമുക്ക് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വന്നു തുടങ്ങി. തുടക്കത്തിൽ നമ്മൾ ഓർമ്മയുണ്ട്, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വലിയ രീതിയിൽ വിഷമമുണ്ടാക്കി. പിന്നെ അസേഷൻ റീസൺ ടൈപ്പ് ചോദ്യങ്ങൾ വന്നു, അതും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഓക്കെ, എന്നതിന് ശേഷം അതിൽ തന്നെ മാച്ച് the following ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ അപേക്ഷിച്ച് താരതമ്യേന മാച്ച് the following ചോദ്യങ്ങൾ കുറവായിരുന്നു. മാച്ച് the following ചോദ്യങ്ങൾ നമുക്ക് ഉത്തരമെഴുതാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ കാലത്ത് നമുക്ക് ചോദ്യങ്ങൾ വന്നിരുന്നത്. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മുടെ കൊറോണ അവസാനിക്കുന്ന ആ ഒരു കാലഘട്ടം വരെ ഈ ഒരു ചോദ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ചോദ്യങ്ങൾ വന്നിരുന്നത്. ക്വസ്റ്റ്യൻ പാറ്റേൺ ആ ഒരു രീതിയിലായിരുന്നു. എന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ കഴിഞ്ഞ പരീക്ഷയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ വരുന്ന ജൂൺ എക്സാമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് മൂന്നോ നാലോ സ്റ്റേറ്റ്മെൻറ്റുകളിലേക്കായി അതിൻ്റെ ചോദ്യത്തിൻ്റെ ലെങ്ത്ത് കൂട്ടി എന്നുള്ളതാണ്. അതായത് ലെങ്തി ചോദ്യങ്ങളിലേക്ക് വന്നു. ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ അസേർഷൻ റീസൺ ടൈപ്പ് ചോദ്യങ്ങൾ അതും നമുക്ക് വായിക്കാനുള്ള സമയം ലഭിച്ചിരുന്നു. എന്നാൽ ഇവിടെ വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് വരുന്ന സമയത്ത് അസേർഷൻ റീസൺ ചോദ്യങ്ങളെ കാണാനില്ല. അതിന് പകരമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ക്രൊണോളജിക്കൽ ഓർഡറിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് കൂടുതലാക്കി. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളെ ഒഴിവാക്കി എന്ന് പറയാൻ പറ്റില്ല, സ്റ്റേറ്റ്മെൻറ്റുകളുടെ എണ്ണം കൂട്ടി. ഇനി നമുക്ക് പിന്നെ മാച്ച് the following ചോദ്യങ്ങളാണ്. അത് നമുക്ക് എന്താക്കി, ഒരു ഏകദേശം നാൽപ്പത് ശതമാനം ചോദ്യത്തോളം മാച്ച് the ഫോളോയിങ്ങും ചോദ്യങ്ങളിൽ ഏകദേശം അറുപത് ശതമാനം ചോദ്യങ്ങളോളം നമുക്ക് എന്ത് വന്നു, ക്രോണോളജിക്കൽ ഓർഡറിലും വന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന പരീക്ഷയുടെ പ്രകടമായ മാറ്റമാണ്. അതിന് പുറമെ നമുക്ക് എന്ത് ചെയ്തു, റീഡിംഗ് കോംപ്രിഹെൻഷൻ ഏകദേശം മുപ്പത് മാർക്കിനുള്ള പതിനഞ്ച് ചോദ്യങ്ങളായിട്ട് എൻ ഡി എ നിജപ്പെടുത്തി. ഞാൻ ഈ അറുപത് നാൽപ്പത് കണക്ക് പറഞ്ഞിരിക്കുന്നത് ചോദ്യങ്ങളായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൽ റീഡിംഗ് കോംപ്രിഹെൻഷനും അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ റീസണിങ്ങും ലോജിക്കൽ റീസണിങ് അതുപോലെ തന്നെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, ഈ നാല് യൂണിറ്റിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്ന പ്രകടമായ മാറ്റം. ഇനി ചോദ്യങ്ങൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വന്നു, അത് രണ്ട് സ്റ്റേറ്റ്മെന്റിൽ നിന്നും നാലായി അഞ്ചായി. മാച്ച് the following ചോദ്യങ്ങൾ വന്നു, അത് എത്രത്തോളം ഹാർഡാക്കാൻ പറ്റുമോ അത്രത്തോളം ഹാർഡാക്കിയിട്ട് ചോദ്യങ്ങൾ വന്നു. ക്രോണോളജിക്കൽ ഓർഡർ വന്നു, അതിലിനി എല്ലാ സബ്ജക്റ്റിലേക്കും അത് വന്നു കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ ചോദ്യങ്ങൾ അതിൻ്റെ എണ്ണം കൂട്ടി, അതിൻ്റെ എന്താ പറയുക ഹാർഡ്നെസ് കൂട്ടി, ചില പരീക്ഷകൾക്ക് അത് സോഫ്റ്റാക്കി. പിന്നെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങളിൽ ടേബിൾ ചോദ്യങ്ങൾ തന്നെ ചോദിച്ചു തുടങ്ങി. ഇത്തരത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ഇനി അടുത്ത പരീക്ഷയിൽ ചോദ്യങ്ങൾ ഏതൊക്കെ ആയിരിക്കുമെന്ന് പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് ഈ Syllabus വന്നു. ഇനി വരാൻ പോകുന്ന പരീക്ഷയിലേക്ക് വരുന്ന സമയത്ത്, ഇനി നമുക്ക് വരാനുള്ള പരീക്ഷ ജൂൺ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറാണ്. ഡിസംബർ പരീക്ഷയിലേക്ക് Syllabus മാറ്റം ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ ജൂൺ പരീക്ഷയിലേക്ക് വരുന്ന സമയത്ത് നമുക്കിനി Syllabus മാറ്റത്തിൻ്റെ സാധ്യത എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. ഓക്കെ, ഇനി ആൻസർ കീ വന്നതിന് ശേഷം അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ജൂൺ പരീക്ഷയിൽ നമുക്ക് Syllabus മാറ്റമില്ല. കാരണം ഇനി നമ്മുടെ പരീക്ഷയിലേക്ക് ഏകദേശം നൂറ്റി ഇരുപത് ദിവസങ്ങളാണുള്ളത്. ഓക്കെ, ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ എന്ന് പറയുന്നത് നിലവിലുള്ള Syllabus വെച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ള ഡേ ദിവസങ്ങളാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഒരു സിക്സ് മന്ത്സ് ആണ് അല്ലേ? ഒരു ആറ് മാസം നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഈ ആറ് മാസം എന്ന് പറയുന്നത് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു സമയമാണ്. യു ജി സി ചെയർമാൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Syllabus മാറ്റം ജൂണിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ നമുക്ക് ഡിസംബറിൽ നമുക്ക് Syllabus മാറ്റം ഉറപ്പിക്കാം. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ ഇന്നലെ ജൂൺ പരീക്ഷ എന്ന് പറയുന്നതും ഡിസംബർ പരീക്ഷ എന്ന് പറയുന്നതും രണ്ടും രണ്ട് പരീക്ഷകളാണ്. മനസ്സിലായില്ലേ? നമുക്ക് ഒരു Syllabus മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളാവില്ല വരുന്നത്. കാരണം നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നെറ്റിൻ്റെ പ്രാധാന്യം കൂടിയിട്ടേ ഉള്ളൂ. നമുക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള യോഗ്യതയിൽ നിന്നും നെറ്റിനെ ഒഴിവാക്കി എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ സത്യാവസ്ഥയെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ നാല് വർഷ ഡിഗ്രി കഴിയുന്നവർക്ക് ഇനി നെറ്റ് എക്സാം എഴുതാൻ സാധിക്കും. നേരത്തെ തന്നെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള സ്റ്റുഡൻസ് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു ഒന്നര രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള സ്റ്റുഡൻസ് നമ്മളിലേക്ക് എൻ്റർ ചെയ്യും. പിന്നെ പി ജി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ പി എച്ച് ഡിക്കായിട്ട് നമ്മളിനി നെറ്റ് എക്സാം എഴുതിയേ പറ്റത്തുള്ളൂ. കാരണം എന്താണ്? പി എച്ച് ഡിക്ക് അഡ്മിഷനായിട്ടുള്ള സ്കോർ എന്ന് പറയുന്നത് നെറ്റ് എക്സാമിൻ്റെ മൂന്നാമത്തെ യോഗ്യതയാണ്. ഒന്ന് ജെ ആർ എഫ്, രണ്ടാമത്തത് നെറ്റ്, മൂന്നാമത്തത് പി എച്ച് ഡിക്കായിട്ടുള്ള അഡ്മിഷൻ യോഗ്യത. അപ്പോൾ യൂണിവേഴ്സിറ്റി തലങ്ങളിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട്, അപ്പോൾ എൻ ഇ പിയുടെ ഭാഗമായിട്ട് എന്ത് വന്നു? പൂർണ്ണമായിട്ട് ഒഴിവാക്കി. യൂണിവേഴ്സിറ്റി തലങ്ങളിലുള്ള P H D entrance examination പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും അത് നെറ്റിൻ്റെ സ്കോറായി നിജപ്പെടുത്തുകയും ചെയ്തതോടുകൂടി നെറ്റിൻ്റെ പ്രാധാന്യം വളരെ വളരെ കൂടുതലായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിലവിലുള്ള Syllabus ആണെങ്കിൽ മാക്സിമം ക്വസ്റ്റ്യൻ പാറ്റേൺ അതിൽ ചോദിച്ചു കഴിഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലും നമുക്ക് ഈ ക്രൊണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ, മാച്ച് the following ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ, അതായത് നാലും അഞ്ചും സ്റ്റേറ്റ്മെൻറ്റൊക്കെ നമുക്ക് ലഭിക്കാം. ഒരുങ്ങിയിരുന്നോളൂ, പരീക്ഷ വരുന്നുണ്ട്. നമുക്ക് പഠിക്കാനായിട്ട് ഇനി നൂറ്റി ഇരുപത് ദിവസം മാത്രമേ ഉള്ളൂ. വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, U G C NET exam എന്ന് പറയുന്നത് ഒരു മാരത്തോണാണ്. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചോദ്യങ്ങൾ ഏകദേശം ചോദിച്ചു കഴിഞ്ഞ് എല്ലാ രീതിയിലും പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ള എൻ ഡി എയുടെ തന്ത്രമായിരിക്കാം ഒരു പക്ഷേ ക്രൊണോളജിക്കൽ ഓർഡറും അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളും കൂടുതൽ ഉൾപ്പെടുത്തിയത്. മാച്ച് the following ചോദ്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടെങ്കിലും ഇത്തരത്തിൽ ചോദ്യങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നില്ല, ഒരുപാട് ചോദ്യങ്ങൾ ലഭിച്ചിരുന്നില്ല. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക അല്ലെങ്കിൽ ചോദ്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് യു ജി സിയുടെ ചെയർമാനും എൻ ഡി എയുടെ ചെയർമാനും ഒക്കെ തന്നെ പറയുമ്പോൾ കൂടുതൽ ചോദ്യം ഉണ്ടാക്കാനുള്ള Syllabus ഇല്ലാത്തത് കൊണ്ട് തന്നെ സിലബസിൽ മാറ്റം വരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സിലബസിലെ മാറ്റം ഒരു ചെറിയ മാറ്റമായിരിക്കില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നെറ്റിൻ്റെ പ്രാധാന്യം കൂടി വരികയാണ്. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി അത് നമുക്ക് ചിലപ്പോൾ റിവ്യൂ കമ്മിറ്റിയിലൊക്കെ Syllabus അപ്ഡേറ്റ് ചെയ്യാം. അതിൽ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ നോർമലി അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നമ്മുടെ കൂടെ അഭിപ്രായം എടുക്കുന്നു, അതിൽ ഫൈനലായിട്ടൊരു തീരുമാനം വരുന്നു. ആ ഒരു രീതിയിലൊക്കെ നമുക്ക് Syllabus നൽകിയേക്കാം. സോ അതുകൊണ്ട് തന്നെ ജൂൺ എക്സാം എന്ന് പറയുന്നത് നമുക്ക് ഉള്ള ലാസ്റ്റ് ചാൻസ് ആയിട്ട് നമ്മൾ എടുക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ആ ജൂൺ എക്സാമിലേക്ക് Syllabus മാറ്റത്തിൻ്റെ യാതൊരുവിധ അപ്ഡേറ്റും വന്നിട്ടില്ല, ഇനി വരാനും സാധ്യതയില്ല. ഡിസംബറിലേക്ക് ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സിലബസിൻ്റെ കാര്യത്തിൽ അതാണ് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്താം. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്കാണ്. നെഗറ്റീവ് മാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ U G C NET exam എല്ലാവരും ചോദിക്കുന്നു, C S I R NET എക്സാമിന് twenty five percentage negative mark ഉണ്ടല്ലോ എന്നുള്ളത്. എന്നാൽ യു ജി സി നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നെഗറ്റീവ് മാർക്ക് എന്നുള്ളത് വന്നിട്ടില്ല. ഓക്കെ, ഇതുവരെ യു ജി സി അപ്ലൈ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് അപ്ലൈ ചെയ്യുന്നില്ല? നമുക്ക് സ്റ്റുഡൻസിൻ്റെ എണ്ണവും അത് ക്രാക്ക് ചെയ്യുന്നവരുടെ എണ്ണവും മിനിമം മാർക്ക് ചെയ്യുന്നവരുടെ എണ്ണമൊക്കെ കൂടിക്കഴിഞ്ഞാൽ പരീക്ഷയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കേണ്ടതിലേക്കായിട്ടാണ് നമ്മൾ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. അതായത് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത്. പക്ഷേ ഈ ആറ് ശതമാനത്തിലേക്ക് എത്തുന്നതും ഒരു ശതമാനത്തിലേക്ക് എത്തുന്നതൊക്കെ നമ്പർ പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നെഗറ്റീവ് മാർക്ക് വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ തള്ളിക്കളഞ്ഞുകൂടാ. നമുക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പി ജി ഫോർ ഇയർ ഒക്കെ പഠിച്ചു വരുന്ന സ്റ്റുഡൻസിന് ഇനി നെറ്റ് എഴുതാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് അതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പി എച്ച് ഡിക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരും, നേരത്തെ പി എച്ച് ഡി എന്നുള്ളവർ പി എച്ച് ഡി മാത്രം ലക്ഷ്യം വെക്കുന്നവർ നെറ്റിലേക്ക് വരേണ്ടിയിരുന്നില്ല. എന്നാൽ അവരും ഇനി അഡ്മിഷനായിട്ട് വരും. നമ്മൾ എന്തിന് അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. നെറ്റാണോ പി എച്ച് ഡി ആണോ എന്നുള്ളത് നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരം അപേക്ഷകർ കൂടുന്ന സമയത്ത് ഒരു പക്ഷേ നെഗറ്റീവ് മാർക്കിന് സാധ്യതയുണ്ട്. അത് വളരെ വളരെ കുറവാണ്. നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ തന്നെ പരീക്ഷ വളരെ സ്മൂത്തായിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ആളുകളെ എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. C S I R NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു വ്യാപ്തി വളരെ കൂടുതലാണ്. അതിൽ നിന്നുള്ള സ്റ്റുഡൻസിനെ നല്ല രീതിയിൽ വാർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ മേഖല, സയൻസിൻ്റെ മേഖല ആ ഒരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് നെഗറ്റീവ് മാർക്ക് വരുന്നത്. മാത്രമല്ല മറ്റ് വിഷയങ്ങളെ അപേക്ഷിച്ചിട്ട് സയൻസ് വിഷയങ്ങൾക്കുള്ള സാധ്യതയും കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ അവിടെ C S I R NET കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ നാല് ചോദ്യങ്ങളിൽ ഒന്ന് എന്നുള്ള രീതിയിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമുക്ക് വരാൻ സാധ്യത. ഇനി വേറെ ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിലവിലുള്ള സാഹചര്യത്തിൽ സാധ്യത കുറവാണ്. കാരണം നമുക്കറിയാം കൂടുതൽ ചോദ്യങ്ങളും അപ്ലിക്കേഷൻ ലെവലിലേക്കാണ് വരുന്നത്. ഓക്കെ, അപ്ലിക്കേഷൻ ലെവലിലേക്ക് ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ചോദ്യങ്ങളിലേക്ക് തന്നെ നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. പുതിയൊരു പാറ്റേൺ, ഒരു പുതിയ പാറ്റേൺ ചോദ്യം വരുന്ന സമയത്ത് നമുക്ക് ആ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാനോ, സി ബി ടി ആയതുകൊണ്ട് തന്നെ അത് സ്ക്രോൾ ചെയ്ത് വായിച്ചു നോക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല. ആ കാര്യങ്ങളൊക്കെ തന്നെ Syllabus കമ്മിറ്റിയും അതുപോലെ തന്നെ അതിനായിട്ടുള്ള റിവ്യൂ കമ്മിറ്റിയും ഒക്കെ തന്നെ പരിഗണിക്കും എന്നുള്ളത് മനസ്സിലാക്കാം. സിലബസിലെ മാറ്റം നമുക്ക് ഡിസംബറോടുകൂടി ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പിക്കാം. എന്നാൽ നെഗറ്റീവ് മാർക്കിലേക്ക് വരുന്നത് നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒഴിവാക്കാം. അതിനൊരു സാധ്യത ഒരു പേഴ്സൻറ്റേജ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത് വരാനുള്ള സാധ്യത കുറവാണ്. അതിലേക്ക് വരുന്നതായിട്ട് യാതൊരുവിധ സൂചനകളോ ഒരു ഭാഗത്തും നമ്മൾ യു ജി സി ചെയർമാൻ്റെ ആയാലും എൻ ടി എയുടെ ചെയർമാൻ്റെ അവരുടെ ട്വീറ്റും ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പരീക്ഷ കൂടുതൽ അപ്ലിക്കേഷൻ ലെവലിലേക്ക് കൊണ്ടുവരിക, അതിനിടയിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പരീക്ഷയെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു തീർക്കുക, അങ്ങനെ ലോജിക്കലായിട്ട് അതുപോലെ തന്നെ ആ ഒരു ആപ്റ്റിറ്റ്യൂഡ് കൃത്യമാക്കിയിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് പരീക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ നെഗറ്റീവ് മാർക്കിൻ്റെ കാര്യത്തിൽ വെറീഡാവേണ്ട കാര്യമൊന്നുമില്ല. നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അത് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും. കാരണം നമുക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ വരും. സോ അത് മാക്സിമം ഉണ്ടാവില്ല. മാത്രമല്ല ഒരു റിവ്യൂവിലേക്ക് നമ്മുടെ സിലബസും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു റിവ്യൂവിലേക്ക് വരാനും സാധ്യതയുണ്ട്. നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അന്നേരം ആരും തന്നെ ഈ ഒരു നെഗറ്റീവ് മാർക്കിനെ അനുകൂലിച്ചുകൊണ്ട് എന്ത് ചെയ്യില്ല, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറയും എന്ന് തോന്നുന്നില്ല. സിലബസിനെ സംബന്ധിച്ചിടത്തോളം സിലബസിൽ മാറ്റം വരേണ്ടത് അനിവാര്യമായ കാര്യമാണ്. സിലബസിൽ മാറ്റം എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള മാറ്റമാണ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നല്ല രീതിയിലുള്ള മാറ്റമാണ് വരാൻ പോകുന്നത്. കാരണം ഈ പറഞ്ഞിരിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സിലബസ് ആയിരിക്കും അത്. നമ്മുടെ ഹയർ എഡ്യൂക്കേഷനിലൊക്കെ വരുന്ന സമയത്ത് കറണ്ട് അഫയേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമ്മുടെ ഗവേണൻസിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ള, ടീച്ചിങ്ങിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മാറ്റങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ ആ ഒരു ജനറൽ പേപ്പറിൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ റിസർച്ചിലും ടീച്ചിങ്ങിലും കമ്മ്യൂണിക്കേഷനിലും ഒക്കെ തന്നെ ഒരുപാട് പുതിയ പുതിയ മേഖലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം മേഖലകളെ കൂടെ നമ്മുടെ സിലബസിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത്തരം മേഖലകളിലേക്കൊക്കെ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ കമ്മ്യൂണിക്കേഷനിലേക്കൊക്കെ വരുന്ന എ ഐയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇതിൽ അറിയാനുള്ളത്. ഇനി തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തി വളരെ നല്ല രീതിയിൽ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ സിലബസിൻ്റെ കാര്യത്തിൽ ജൂൺ എക്സാമിലേക്ക് നമ്മൾ വെറീഡ് ആവേണ്ടതില്ല, കൺസേൺ ആവേണ്ടതില്ല. നെഗറ്റീവ് മാർക്കിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നെഗറ്റീവ് മാർക്കിനെ അവോയ്ഡ് ചെയ്യാം. ഇനി നമുക്ക് ആൻസർ കീ വന്നതിന് ശേഷം ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ നമുക്ക് കൃത്യമായിട്ട് വരും, ചെയർമാൻ്റെയും അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലുള്ള മറ്റ് ഒഫീഷ്യൽസിൻ്റെ ട്വീറ്റും ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൂടുതൽ അപ്ലിക്കേഷൻ ലെവലിലേക്ക് ചോദ്യങ്ങളെ കൊണ്ടുവരിക, ക്വസ്റ്റ്യൻ്റെ നിലവാരം ഉയർത്തുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സിലബസിലേക്ക് കൊണ്ടുവരിക. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തിട്ടായിരിക്കും ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലേക്കൊക്കെ വരാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ കൃത്യമായിട്ട് ജൂൺ എക്സാം, ഡിസംബർ എക്സാം ഇത് രണ്ടും രണ്ട് പരീക്ഷയാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞത്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് കടക്കേണ്ടതുണ്ട്. നമ്മളിലൂടെ ലഭിക്കുന്ന ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇനിയുള്ള ദിവസങ്ങൾ ഫെബ്രുവരി മുതൽ ലഭിക്കുന്ന ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരിക്കൽ കൂടെ പറയാം, നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് ഒരു മാരത്തോണാണ്. കൺസിസ്റ്റൻസി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ആ കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഇന്ന് കാണിക്കുന്ന ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾ പരീക്ഷ കഴിയുന്നത് വരെ കീപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത ജെ ആർ എഫ് നിങ്ങൾക്കുള്ളതാണ്. ആ കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.